കേരളത്തിലെ സീരിയൽ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ കല്യാണിക്ക് ഒരുപാട് ക്രിറ്റിസിസമാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണിയുടെ ആക്ടിംഗ് കണ്ട് മടുത്തു എന്നുവരെ പ്രേക്ഷകർ പറയുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ പരമ്പരയിൽ പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഒടുവിൽ മനുവിൻ്റെ ചതി പുറത്തായിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്ന ശാരിയും അതുപോലെ തന്നെ സരയുവും മാനസികമായി ആകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്ന് ഉടൻ തന്നെ മനുവിനെ ചെന്ന് തല്ലിയിരിക്കുകയാണ് ശാരി. തൻ്റെ മകളെ ചതിച്ച മനുവിനെ താൻ വെറുതെ വിടുകയില്ല എന്നുള്ള ഭീഷണിയും മുഴക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം രാഹുൽ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുള്ള കാര്യം മുന്നിലേക്ക് തെളിഞ്ഞ് വരികയും ചെയ്യുന്നു. ഇതോടെ നമ്മുടെ സരയുവിൻ്റെ മാനസിക നില തെറ്റിയിരിക്കുകയാണ്. സരയുവിനെ ഉടൻ തന്നെ ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട അവസ്ഥയും വന്നെത്തുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോയതിനെ തുടർന്ന് മനുവുമാകെ നടുങ്ങി പോയിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് മാറി നിൽക്കാൻ മനുവും തീരുമാനം എടുക്കുന്നു. എന്നാൽ മനുവിനെ കൊല്ലണമെന്നുള്ള തീരുമാനമാണ് സരയു ഇതേ തുടർന്ന് എടുക്കുന്നത്. Do like, share and subscribe.